ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്ത് വെക്കുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഞാനിങ്ങനെ നോക്കിയത് അപ്പത്തിൻ്റെ മാവ് തുറന്ന് അല്ല അതിനകത്ത് എന്തെങ്കിലും വീണിട്ടുണ്ടോയെന്ന് നോക്കിയതാട്ടോ. അടച്ചു വെച്ചിരുന്നതാ, എന്നാലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിലും comment box ഓഫായിട്ട് കിടക്കും കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ നോക്കിയപ്പം അപ്പം തന്നെ നോക്കിയപ്പോഴും ഓഫ് തന്നെ. ഞാൻ പിന്നെ അത് ഓൺ ചെയ്തിട്ടു. പക്ഷേ പിന്നെ അത് ഇന്ന് രാവിലെ എൻ്റെ വേറൊരു വീഡിയോയിൽ കമൻറ്റ് കണ്ടു, ഇങ്ങനെ ഓഫായി കിടക്കുക എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇപ്പം കയറി നോക്കിയപ്പോഴും അത് ഓഫായി തന്നെ കിടക്കുന്നു കേട്ടോ. ഓൺ ആക്കിയാലും പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ഓഫായി പോവുക. എനിക്കൊന്ന് യൂട്യൂബ് തന്നെ ഓഫ് ചെയ്തെന്നാണ് തോന്നുന്നത്. കാരണം എനിക്ക് തോന്നുന്നത്, ഞാൻ ആലോചിച്ച് എൻ്റെ ചിന്താഗതിയിൽ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം നീലൂട്ടനെ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ടാണോ എന്ന് തോന്നുന്നു. കാരണം ഞാനിങ്ങനെ ഓരോ വീഡിയോയിലും കണ്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ comment box automatically ഓഫ് ആവും എന്നാണ്. യൂട്യൂബ് അത് ഓഫ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ വീഡിയോയിലും പലരും ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങളുടെ വീഡിയോ ഇടുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ആ വീഡിയോയുടെ comment box ഓഫായി പോകും എന്ന് ഞാനിങ്ങനെ കേട്ടു. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് നീലൂട്ടനെ വീഡിയോയിൽ കാണിക്കും. പക്ഷേ എല്ലാവർക്കും മിക്കവർക്കും നീലൂട്ടനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവനെ കൂടുതൽ ഞാൻ എൻ്റെ കൂട്ടത്തിൽ കൂട്ടുന്നത്, ഉൾപ്പെടുത്തുന്നത് വീഡിയോയിൽ. പക്ഷേ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ comment box ഓഫായി കഴിഞ്ഞാൽ എന്തോ ചെയ്യും അറിയാൻ വയ്യ. എന്തായാലും നോക്കാം, എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കത്തില്ലല്ലോ. ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം എന്തായാലും കാണാതിരിക്കത്തില്ല. അങ്ങനെ നോക്കാം. അപ്പം എന്താണ്, മിക്കവരും എൻ്റെ വീഡിയോസ് കാണുന്നതിൽ എനിക്ക് തോന്നുന്നു നീലൂട്ടനെ കാണാൻ വേണ്ടി, നീലൂട്ടനെ ഇഷ്ടപ്പെടുന്നവരാ കൂടുതലും. അപ്പം പിന്നെ ഞാൻ എങ്ങനെ നീലൂട്ടനെ കാണിക്കാതിരിക്കും വീഡിയോയിൽ? ആ നിൽക്കുന്നു രാവിലെ കുളിച്ച് കുറിയൊക്കെ തൊട്ട് സുന്ദര കുട്ടനായിട്ട് നിൽക്കും. നീലു ഒന്ന് നോക്കടാ. നീലു, നീല, നീലു ഇങ്ങോട്ട് നോക്ക്. ദാണ്ടെ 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 ഇത് നോക്ക്. ഞാൻ എന്തോ പറയാൻ വന്നതാണല്ലോ, മറന്നുപോയി. അപ്പോൾ അങ്ങനെ നീലൂട്ടനെ കാണിക്കാതിരിക്കാൻ എങ്ങനെ എനിക്ക് പറ്റും? അങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കുക, എന്തോ വേണം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അപ്പം ചുട്ടോണ്ടിരിക്കുക കേട്ടോ. ഇപ്പം സമയം എന്തോ ആയെന്നറിയാവോ? 12 മണിയായി. അപ്പം ചുടുന്നേ ഉള്ളൂ. കാര്യം രാവിലെ ചേട്ടയ്ക്ക് ജോലിക്ക് പോകണമായിരുന്നു. അപ്പം രണ്ടപ്പം കഴിച്ചിട്ട് പോയി.
ഞാനാ ഇപ്പൊ വന്നതാ.
കഴിച്ചിട്ട് പോയിട്ട് വന്നിട്ട് സമാധാനത്തോടെ ബാക്കി കഴിക്കാമെന്ന് പറഞ്ഞ് രണ്ടപ്പം കഴിച്ചിട്ട് പോയി.
3 മണി വന്ന് വാഴ പോകാൻ.
അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി ബാക്കി ജോലിയൊക്കെ ഒതുക്കിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു.
വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്. ആ വണ്ടി എടുത്തിട്ട് വിനോദിന്റെ കൊടുത്തിട്ട്, നീ വിനോദ് അവിടെ നിൽക്കണമെങ്കിൽ വിനോദിന്റെ കൊടുത്തിട്ട്
ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. ഇന്നലെ ചെടിക്ക് വെള്ളം ഒഴിച്ചില്ല. വീട്ടിൽ അമ്മയോട് സംസാരിക്കുക, വേറൊന്നുമല്ല.
അവിടെ നീ വിനോദിന്റെ അങ്ങോട്ട് പോണെങ്കിൽ വിനോദിന്റെ കൊടുത്തു കഴിഞ്ഞാൽ എന്റെ
അപ്പോൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണമായിരുന്നു. ഇന്നലെ വെള്ളം ഒഴിച്ചില്ല ഞാൻ. അപ്പം ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണമായിരുന്നു. പിന്നെ നീലൂട്ടനെ അങ്ങ് കുളിപ്പിച്ചു. നീലൂട്ടനെ പട്ടിണി കിട്ടില്ല കേട്ടോ, നീലൂട്ടൻ കഴിച്ചു. എന്നിട്ട് അവനെ കുളിപ്പിച്ചു. പിന്നെ നമ്മുടെ മുറിക്കകവും പെരയ്ക്കകവും എല്ലാം ഒന്ന് തൂക്കണമായിരുന്നു. അങ്ങനെ തൂത്തുവാരി വൃത്തിയാക്കി. പിന്നെ ദാ അരി അടപ്പേ കിടക്കുന്നു. ഇനി ഇന്നലെ ചിക്കൻ വാങ്ങിച്ചു, അപ്പം ചിക്കനും കൂടെ പൊരിച്ചാൽ മതി, ബാക്കി സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പം അതാ അപ്പം ചുടാൻ പോവാ. എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ബോക്സ് ഓഫായി പോവാ ഗൈസ്. ഞാൻ എന്നാ പണ്ണുവേ? ഒരു മിനിറ്റ് ഞാൻ കറക്കട്ടെ. അപ്പം അങ്ങനെ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കൊരു പിടിയില്ല. എനിക്ക് ആകപ്പാടെ അറിയാവുന്നത് വീഡിയോസ് എടുക്കുക, വീഡിയോ എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. എനിക്ക് ഇത്രയേ അറിയത്തുള്ളൂ. പിന്നെ ഞാൻ ഇന്നലെ വേറൊരു ഇക്കാടെ വീഡിയോ കണ്ടിട്ട് യൂട്യൂബിലെ സെറ്റിങ്സൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കമൻറ്റ് ബോക്സിൻ്റെ കാര്യം എനിക്ക് തോന്നി കുഞ്ഞുങ്ങളുടെ വീഡിയോ ഇടുമ്പം അങ്ങനെ ഓഫായി പോകുന്നതാണെന്നാണ് എൻ്റെ ഒരു അനുമാനം, നിഗമനം. ആ പോട്ടെ, നീ നോക്കാം. നമുക്ക് കുറച്ച് പച്ച പയർ ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടി വെക്കാം. മെഴുക്ക് പുരട്ടി വെക്കുന്നതിന് മുമ്പ് അത് കഴുകി എടുക്കണമല്ലോ. അപ്പം ഞാൻ ഒരു ഈ ചരുവത്തിലോട്ടിട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി എടുക്കാം നമുക്ക്. അയ്യോ, എൻ്റെ മഞ്ഞപ്പൊടി എവിടെ? മഞ്ഞപ്പൊടി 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 കാണുന്നില്ല. ഇതോ ഇരിക്കുന്നു മഞ്ഞപ്പൊടി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം വെച്ചേക്കാം. അപ്പോഴതിനകത്ത് അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇല്ലാതാവട്ടെ. കാരണം നീലൂസിന് കൊടുക്കാനായതുകൊണ്ട് നമ്മൾ കഴിവതും വൃത്തിയായിട്ട് എടുക്കണം. വീട്ടിലുണ്ടായതാണെങ്കിൽ പേടിക്കാനില്ല തോന്നുന്നു. കുറച്ച് നേരം അതങ്ങനെ ഇരിക്കട്ടെ. ചോറ് റെഡിയായി. ചോറ് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി പയറ് മെഴുക്കുപുരട്ടിയും കൂടെ വെച്ച് കഴിഞ്ഞ് ചിക്കൻ നമുക്ക് കഴിക്കാൻ നേരം പൊരിച്ചെടുക്കാം. പയറ് മെഴുക്കുപുരട്ടിയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ പയർ മെഴുക്കുപുരട്ടി ആയി. ഇനി ഞാൻ പോയിട്ട് നമ്മുടെ കുറേ തുണികൾ, 2 3 4 ദിവസത്തെ തുണികൾ നനയ്ക്കാനുണ്ട്. നമ്മൾ വീട്ടിലോട്ടൊക്കെ പോയതുകൊണ്ട് തുണിയൊന്നും നനയ്ക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇത്തിരി കല്ലിന്റെ അവിടെ വെയിൽ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നീലൂട്ടന്റെ തുണി ആദ്യമേ അങ്ങ് നമുക്ക് നനച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഞാൻ പോയി നീലൂട്ടന്റെ തുണി ആദ്യം അങ്ങ് നനച്ചിടട്ടെ. പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് 3 ബാക്കി ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ നനച്ചിടാം.
ഹലോ, മുമ്പേ കണ്ട സ്ഥലത്തല്ല ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഞാനിപ്പം നമ്മളിങ്ങ് ചേട്ടൻ്റെ വീട്ടിലോട്ട് വന്നേട്ടോ. സന്ധ്യയൊക്കെ ആയപ്പോഴത്തേനും നമ്മളിങ്ങ് വന്ന് വീട്ടിൽ കുറച്ച് ചീര ഉണ്ടായിരുന്നു. അപ്പം ആദ്യം നമ്മൾ ചീര എടുത്തപ്പോൾ വീട്ടിൽ കൊടുത്തില്ലായിരുന്നല്ലോ നമ്മൾ. അപ്പം ഇന്നെടുത്തത് കുറച്ചല്ല, ഇന്നെടുത്തതെല്ലാം ഇങ്ങ് കൊണ്ടുവരണമായിരുന്നു, ചീര കൊണ്ടുവരണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് തുണി ബാക്കി ഞാൻ നനച്ചില്ല കേട്ടോ. നീലൂട്ടൻ്റെ തുണികൾ മാത്രമേ ഞാൻ നനച്ചിട്ടുള്ളൂ. ഇനി നാളെ വേണം ബാക്കി ഞങ്ങളുടെ തുണി കൂടെ നനച്ചിടാൻ. അയ്യോ. അപ്പം നമ്മളിങ്ങി വന്നു. പിന്നെ എന്താണ്, ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് അങ്ങ് വീട്ടിൽ പോവും. വീട്ടിൽ പോയിട്ടെന്തോ ഒന്നുമില്ല. നീലൂട്ടൻ അവിടെ ഇരുന്നോണ്ട് ഭയങ്കര ഇതായിട്ട് ഞാൻ ഇന്ന് അധികം നീലൂട്ടനെ വീഡിയോസിൽ കാണിച്ചില്ല കേട്ടോ. കാരണം നീലൂട്ടനെ വീഡിയോസിൽ കാണിക്കുമ്പോൾ എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് അങ്ങ് യൂട്യൂബിലെ കമൻറ്റ് ബോക്സ് ഓഫായി പോവുക. പക്ഷെ അതെന്താ അങ്ങനെ, അത് എന്തോ ഒരു ഇത് എന്താണെന്നറിയാൻ വയ്യ. അവനെ കാണിക്കുമ്പം ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, അങ്ങനെ കുഞ്ഞുങ്ങളെ വീഡിയോസിൽ കാണിക്കുമ്പോൾ കമൻറ്റ് ബോക്സ് ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് ഓഫായി പോകുമെന്ന് തോന്നുന്നു. പക്ഷേ ഓരോരുത്തർ എല്ലാവരും മിക്കവരും കുഞ്ഞുങ്ങളെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, കമൻസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഇടാൻ പറ്റുന്നുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഇതിപ്പോൾ 2 ദിവസം കൊണ്ട് ഇങ്ങനെ തന്നെ തന്നെ അങ്ങ് ഓഫായി പോവുക കമൻറ്റ് ബോക്സ്. അപ്പം അങ്ങനെ ഒരു ഇത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് നോക്കാം. ഇന്ന് നീലൂട്ടിനെ ഞാൻ അധികം വീഡിയോസിൽ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ വീഡിയോസിൽ, വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ വേറെ എന്താണ്, പിന്നെ ഇങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ടങ്ങ് പോകണം. പിന്നെ ഇവിടെ ഇരുന്നപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷെ അകത്തിരിക്കുമ്പോൾ നല്ല ചൂട്, ഇവിടെ വെളിയിലിരിക്കുമ്പോൾ നല്ല തണുപ്പൊക്കെ തോന്നുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഈ കാണുന്നവരിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. comment box എന്താണ് ഇങ്ങനെ ഓഫായി പോകുന്നത്, അതിനി മാറ്റാൻ എന്തെങ്കിലും മാർഗമുണ്ടോ ഒന്ന് അറിയാമെങ്കിൽ, ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരിക്കും എനിക്ക്. സത്യം പറഞ്ഞാൽ comment box ഓഫായി പോകുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര വിഷമമാണ്. എൻ്റെ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും, എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം എനിക്ക് വേറെ സെപ്പറേറ്റ് വീഡിയോസിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഓരോ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുമല്ലോ, പക്ഷെ അതിനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ, വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളെടുത്ത് വീഡിയോ ആക്കി ചെയ്യുക, അങ്ങനെ എനിക്കിപ്പം നിർവാഹമുള്ളൂ. അപ്പം അല്ലാതെ എനിക്കിപ്പോൾ ഇന്ന രീതി ഇന്നത് കുക്കിങ് വീഡിയോ ഇല്ല സ്പെഷ്യലായിട്ട് ഓരോന്നൊക്കെ കുക്ക് ചെയ്യുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാനായിട്ട് എനിക്കിപ്പോൾ സാഹചര്യം എന്താണ് ഇല്ല. അപ്പം ഇപ്പം ഞാനൊരു ഫാമിലി വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് എന്റെ വീഡിയോ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ, നമ്മളെവിടെയെങ്കിലും പോവുകയാണെങ്കിലുള്ള കാര്യങ്ങൾ, അതൊക്കെ എനിക്കിപ്പോൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. വേറെ വേറെ നല്ല നല്ല കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നും നടക്കാറില്ല. സമയപരിമിതി മൂലം ഒന്നും നടക്കാറില്ല. അറിയാലോ, നീലൂട്ടനുണ്ട്, നീലൂട്ടന്റെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ ജോലികൾ, അങ്ങനത്തെ കാര്യങ്ങൾ, അതെല്ലാം നോക്കിക്കഴിയുമ്പോഴത്തേനും സമയം കാണത്തില്ല. വീഡിയോയ്ക്ക് വേണ്ടി വീഡിയോയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് ചെയ്യാനോ അല്ലെങ്കിൽ ഇരുന്ന് സംസാരിക്കാനോ ഉള്ള സമയം കിട്ടാറില്ല. ചെയ്യുന്ന ജോലികൾക്കിടയിൽ ഇങ്ങനെ സംസാരിക്കാമെന്നല്ലാതെ അല്ലാതെ സമയം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നമ്മുടെ വീട്ടിലെ വ്ളോഗും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം കേട്ടോ.